പ്രിയമുള്ളവരെ, മനസ്സും ശരീരവും ശുദ്ധീകരിക്കുന്നതിനായാണല്ലോ തീർത്ഥാടനം നടത്തുന്നത്. പഞ്ഞമാസമെന്നും അസുഖങ്ങളുടെ മാസമെന്നുമെല്ലാം അറിയപ്പെട്ടിരുന്ന കർക്കടകത്തെ പുണ്യമാസമാക്കി മാറ്റിയ വിപ്ലവത്തിൻ്റെ കേളികൊട്ടുയർന്നത് കൊച്ചിയിൽ നിന്നായിരുന്നു. കർക്കടകത്തെ രാമായണ മാസമെന്ന് നാമകരണം ചെയ്ത് എല്ലാവരും രാമായണം വായിക്കുവാനായി ആഹ്വാനമുയർന്നപ്പോൾ വിമുഖതയോടെ നിന്നവരുമുണ്ടായിരുന്നു. എന്നാൽ 4 ദശാബ്ദത്തിനിപ്പുറം രാമായണ മാസത്തെ സമൂഹം ഏറ്റെടുത്തിരിക്കുന്ന കാഴ്ച നമ്മൾ ദർശിക്കുകയാണ്. പൗരാണികമായി നടന്നിരുന്നുവെങ്കിലും ദാശരഥി ക്ഷേത്ര ദർശനം നാലമ്പല ദർശനമെന്ന പേരിൽ നിറയുന്നത് 1982 ഏപ്രിൽ 4, 5 എന്നീ തീയതികളിൽ നടന്ന ഒരു സമ്മേളനത്തിൻ്റെ ആഹ്വാനത്തിൻ്റെ ഫലമായാണ് എന്നുള്ളതുകൂടെ ഈ അവസരത്തിൽ നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. രാമായണം ഒരു തവണ പൂർണ്ണമായി വായിക്കുന്നതിന് തുല്യമായ നാലമ്പല ദർശനം ഇപ്പോൾ കേരളത്തിലെ 6 ജില്ലകളിൽ തീർത്ഥാടകരെ സംതൃപ്തിപ്പെടുത്തുന്നുണ്ട്. കർക്കടകത്തിൽ നാലമ്പല ദർശനം നടത്തുന്നത് പുണ്യമാണെന്ന് പറയുന്നുണ്ടെങ്കിലും എല്ലാ മാസവും നാലമ്പല ദർശനം നടത്താവുന്നതാണ് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഏറ്റവും അധികം നാലമ്പലങ്ങളുള്ളത് മലപ്പുറം ജില്ലയിലാണ് എന്നത് അധികം പേർക്ക് അറിയാത്ത കാര്യമാണ്. അവ പെരിന്തൽമണ്ണയ്ക്ക് സമീപസ്ഥമായാണ് സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറത്തിൻ്റെ പാരമ്പര്യം എത്രയുണ്ടെന്ന് വിശദീകരിക്കേണ്ട കാര്യവുമില്ല. ആധ്യാത്മികവും സാംസ്കാരികവുമായ നവോത്ഥാനത്തിൻ്റെ ശംഖനാദം ശാരിക പൈതലിലൂടെ മലയാള നാട്ടിൽ മുഴങ്ങുന്നതിന് നാന്ദി കുറിച്ചത് മലപ്പുറത്തിൻ്റെ മണ്ണിൽ നിന്നാണെന്നും നമ്മൾ മറന്നുകൂടാ. തുഞ്ചത്താചാര്യൻ്റെയും മേൽപ്പത്തൂരിൻ്റെയും പൂന്താനത്തിൻ്റെയും എല്ലാം പാദപാംസുക്കളേറ്റ ഇടമാണ് മലപ്പുറം. ആ മലപ്പുറത്തുള്ള നാലമ്പലങ്ങളിലെ ഒരു ശ്രീരാമസ്വാമി ക്ഷേത്രത്തെ പരിചയപ്പെടുത്തുവാനുള്ള യാത്ര നമുക്കാരംഭിക്കാം. മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറത്തിനടുത്താണ് രാമപുരം ശ്രീരാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 4 ദാശരഥി ക്ഷേത്രങ്ങളുമുള്ള ഗ്രാമങ്ങളെയാണത്രേ രാമപുരം എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഭാരതത്തിലെ 64 ഗ്രാമങ്ങളിൽ 5 കേരളത്തിലാണ്. അതിലൊന്നാണ് ഈ രാമപുരം. സനകാദി മുനിമാരുടെ സാന്നിധ്യമുണ്ടായിരുന്ന ഈ രാമപുരം വിശ്വാമിത്ര മഹർഷിയുടെ തപോഭൂമി കൂടിയായി വിശ്വസിക്കപ്പെടുന്നു. വിശ്വാമിത്ര മഹർഷിക്കൊപ്പം യാഗരക്ഷയ്ക്കായി പുറപ്പെട്ട ബാലകരായ രാമലക്ഷ്മണന്മാർ ഇവിടെ താമസിച്ചിരുന്നുവെന്നും വിശ്വസിച്ചു വരുന്നുണ്ട്. വിശ്വാമിത്ര മുനിയുടെ കൽപ്പനയാലാണത്രേ ഇവിടെ 4 ക്ഷേത്രങ്ങളും നിർമ്മിച്ചതെന്നും വിശ്വാസമുണ്ട്. ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ 4 ക്ഷേത്രങ്ങളിലും ദർശനം പൂർത്തിയാക്കാൻ സാധിക്കുമെന്നതും ഇവിടുത്തെ പ്രത്യേകതയാണ്. പെരിന്തൽമണ്ണ താലൂക്കിലെ പുഴക്കാട്ടിരി, കുറുവ പഞ്ചായത്തുകളിലായി ദേശീയപാത 213-ൻ്റെ സമീപത്ത് 2 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ പുരാതന ക്ഷേത്രങ്ങളുടെ സ്ഥാനം.
ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന് 1000 വർഷത്തെ പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്നു. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഘടനയും നിർമ്മാണ ശൈലിയുമെല്ലാം നമുക്ക് ഇവിടെ ദർശിക്കാവുന്നതാണ്. ശ്രീരാമ സഹോദരന്മാരായ ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവരുടെ ക്ഷേത്രങ്ങൾ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ വലിയൊരു പ്രത്യേകത. ഒരൊറ്റ പൂജയ്ക്ക് മുൻപായി തന്നെ ഈ ക്ഷേത്രങ്ങളിലെ ദർശനം പൂർത്തിയാക്കണമെന്ന ഒരു ആചാരം കൂടെ ഇവിടെയുണ്ട്. സാധാരണ നാലമ്പല ദർശനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്ന ക്രമത്തിലാണ് ഇവിടെ ദർശനം നടത്തിയിരുന്നത്. നശിച്ചുപോയ ഒരു സീതാദേവി ക്ഷേത്രം ഇപ്പോൾ പുനരുദ്ധാരണ ദശയിലാണ്. ഈ ക്ഷേത്രവും നാലമ്പല ദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശ്രീരാമൻ, ലക്ഷ്മണൻ, സീത, ഭരതൻ, ശത്രുഘ്നൻ എന്ന ക്രമങ്ങളിലാണ് ഇപ്പോൾ ഇവിടുത്തെ ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്ത് നമ്പൂതിരിമാർ ഇല്ലാതിരുന്നതിനാൽ വള്ളുവനാട്ട് രാജാവ് 5 നമ്പൂതിരി കുടുംബങ്ങളെ ഇരിങ്ങാലക്കുട ഗ്രാമത്തിൽ നിന്നും കൊണ്ടുവന്ന് ഇവിടെ താമസിപ്പിക്കുകയുണ്ടായി. ആനല്ലൂർ, കുട്ടല്ലൂർ, പെരുമ്പിള്ളി, ചോറുളി, പുതിയേടം എന്നിങ്ങനെയാണ് ആ ഇല്ലങ്ങളുടെ പേരുകൾ. ഈ കുടുംബങ്ങളുടെ ഭരദേവത കൂടൽമാണിക്യസ്വാമിയാണ്. ഇവരുടെ സഹായത്തോടെ ഇവിടെ യാഗങ്ങൾ നടന്നു വന്നിരുന്നു. പിന്നീട് ആനല്ലൂർ ഇല്ലം, ആനല്ലൂർ തെക്കേടം, ആനല്ലൂർ വടക്കേടം എന്നിങ്ങനെ രണ്ടായി പിരിഞ്ഞു. ഇവർക്കാണ് ക്ഷേത്രത്തിൻ്റെ ഊരായ്മ സ്ഥാനം. തരണനെല്ലൂർ പടിഞ്ഞാറെ മനയ്ക്കാണ് തന്ത്രം. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യത്തിനും സാധാരണ കേൾക്കുന്നതിൽ നിന്നും ചെറിയ ഒരു വ്യത്യാസമുണ്ട്. ഒരിക്കൽ ഒരു പരദേശി ബ്രാഹ്മണൻ ഊരു ചുറ്റി വടക്കേടത്ത് മനയിലെത്തി സന്ധ്യാവന്ദനവും മറ്റും കഴിഞ്ഞ് അവിടെ താമസിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഭാണ്ഡത്തിൽ ഒരു സാളഗ്രാമം ഉണ്ടായിരുന്നു. ഭാണ്ഡം ആ ഇല്ലത്തെ നമ്പൂതിരിയെ സൂക്ഷിക്കുവാനായി ഏൽപ്പിച്ചു. ഒരു കാരണവശാലും പാൽ നിവേദിക്കരുതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. പിറ്റേന്ന് തൻ്റെ നിത്യകർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് പുറപ്പെടാൻ നേരം ഭാണ്ഡമെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. പരദേശി ബ്രാഹ്മണൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇല്ലത്തെ നമ്പൂതിരി തൻ്റെ ഗൃഹത്തിൽ ആരോടും പങ്കുവച്ചിരുന്നില്ല. ബ്രാഹ്മണൻ പറഞ്ഞ കാര്യങ്ങളറിയാതെ ആ സ്ത്രീകൾ സാളഗ്രാമത്തിന് പാൽ നിവേദിച്ചിരുന്നു. ഈ വിവരമറിഞ്ഞതോടെ ആ പരദേശി ബ്രാഹ്മണൻ പരലോകം പ്രാപിച്ചു. അന്നു രാത്രി വടക്കേടത്ത് മനയിലെ നമ്പൂതിരിക്ക് ഒരു സ്വപ്നദർശനമുണ്ടായി. കറുത്ത പുള്ളിയുള്ള ഒരു പശു പ്രസവിച്ചു നിൽക്കുന്ന സ്ഥലത്ത് ക്ഷേത്രം നിർമ്മിക്കണം എന്നായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായ സ്വപ്നദർശനം. അങ്ങനെയാണ് ഇന്ന് ക്ഷേത്രം നിൽക്കുന്ന സ്ഥലം കണ്ടെത്തി ക്ഷേത്രം പണിത് പ്രതിഷ്ഠ നടത്തിയത്. രാവിലെ വനവാസത്തിൽ ആയ രാമനും വൈകിട്ട് സീതാസമേതനായ രാമനുമായിട്ടാണ് ഇവിടുത്തെ സങ്കല്പം. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് പാൽപ്പായസമാണ്. പാൽപ്പായസം ഇവിടെ വഴിപാട് നൽകുന്നത് അഭീഷ്ട സിദ്ധിക്ക് ആയിട്ടാണ്. അമ്പും വില്ലും ചാർത്തൽ, നെയ്വിളക്ക്, നാരദർക്ക് അട, ഹനുമാന് അവിൽ നിവേദ്യം എന്നിവയാണ് രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ മറ്റ് വഴിപാടുകൾ. കൊല്ലവർഷം 1099-ൽ തൃത്താലയ്ക്കടുത്തുള്ള വെള്ളിയാങ്കല്ലിൽ നിന്നും കൊണ്ടുവന്ന ശിലയുപയോഗിച്ചാണ് ഈ വിഗ്രഹം നിർമ്മിച്ചിട്ടുള്ളത്. ഈ ക്ഷേത്രത്തിൽ 9 ഉപദേവതകളുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഇടതുഭാഗത്ത് നരസിംഹമൂർത്തി ക്ഷേത്രവും വലതുഭാഗത്ത് ഒരു ശാസ്താക്ഷേത്രവും ആദ്യമേ ഉണ്ടായിരുന്നുവെന്നും ഇവിടുത്തെ ശ്രീരാമ ചൈതന്യം മനസ്സിലാക്കിയവർ ശ്രീരാമസ്വാമിയെ പ്രതിഷ്ഠിച്ചതാണെന്നും ഉള്ള ഒരു വിശ്വാസവും ഇവിടെയുണ്ട്. ഏതെങ്കിലും ഒരു പൂജ തീരുന്നതിന് മുൻപായി തന്നെ നാല് ദേവന്മാരെയും ദർശിക്കുവാനുള്ള സൗകര്യം ഈ നാലമ്പലങ്ങളിൽ ഉണ്ട്. ക്ഷേത്രത്തിലെ ഉപദേവതകളായി ചുറ്റമ്പലത്തിനകത്ത് കന്നിമൂല ഗണപതി, പുറത്ത് മുൻവശത്ത് ശ്രീരാമസ്വാമിയെ തൊഴുതു നിൽക്കുന്ന രീതിയിൽ ഹനുമാൻ സ്വാമി, പിൻഭാഗത്തെ ഒരു ശ്രീകോവിലിൽ പ്രഭാ സത്യക സമേതനായ ശാസ്താവ്, അതായത് കുടുംബസമേതനായ ശാസ്താവ് വാണരുളുന്നു. മറ്റൊരു ശ്രീകോവിലിൽ മഹാവിഷ്ണു, ഭഗവതി, മഹാദേവൻ എന്നിവരും വടക്കു പടിഞ്ഞാറേ മൂലയിൽ ഭദ്രകാളിയും ഈ ക്ഷേത്രത്തിൽ ഉപദേവതമാരായുണ്ട്. അങ്ങനെ 9 ഉപദേവതാ പ്രതിഷ്ഠകളോടെ ചക്രവർത്തി ഭാവത്തിൽ പരിലസിക്കുന്ന ശ്രീരാമന് എല്ലാ മുപ്പട്ട് ഞായറാഴ്ചകളിലും തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ പട്ടാഭിഷേക പൂജ നടത്തിവരുന്നു. അന്നു തന്നെ സീതാദേവിക്കും വിവിധ പൂജകൾ നടക്കാറുണ്ട്. തൃപ്രയാർ ക്ഷേത്രത്തിലെ തന്ത്രി തരണനെല്ലൂർ പടിഞ്ഞാറേ മന പത്മനാഭൻ നമ്പൂതിരിയാണ് ഈ ക്ഷേത്രത്തിലെ തന്ത്രി. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും തൃപ്രയാറിലേതുപോലെ തന്നെ നടക്കുന്നുണ്ടെങ്കിലും തൃപ്രയാറിലില്ലാത്ത വാർഷിക ഉത്സവം ഈ ക്ഷേത്രത്തിൽ നടന്നു വരുന്നുണ്ട്. കുംഭമാസത്തിലെ വെളുത്ത ഏകാദശിയാണ് ഇവിടുത്തെ ഉത്സവം. അന്ന് ഇവിടെ നിന്നും ലക്ഷ്മണ ക്ഷേത്രത്തിലേക്ക് ഒരു ഘോഷയാത്ര പതിവുണ്ട്. കൂടാതെ ശത്രുഘ്ന ക്ഷേത്രത്തിൽ നിന്നും രാമപുരത്തേക്കും ഒരു ഘോഷയാത്ര നടന്നു വരുന്നുണ്ട്. ഇപ്പോൾ മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ് ഈ ക്ഷേത്രമുള്ളത്. പ്രിയമുള്ളവരെ, ഇനിയൊരിക്കൽ നാലമ്പല ദർശനം നടത്തുമ്പോൾ ഈ ക്ഷേത്രങ്ങളിലൊക്കെ ഒന്ന് ദർശനം നടത്തുന്നതിന് വേണ്ടി ശ്രമിക്കുക.